ഞങ്ങൾ പാലക്കാടുകാരുണ്ടല്ലോ, പാലക്കാട് മാത്രമാണോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ പക്ഷേ ആ പാലക്കാടുകാർ ഇതേ കർക്കിടക മാസം 1-ാം തീയതി തന്നെ രാവിലെ 1-ാം തീയതി മുതൽ നമ്മൾ പൂവിട്ട് തുടങ്ങും. ചില ആൾക്കാരൊക്കെ അത്തം തൊട്ട് 10 ദിവസമൊക്കെ ആയിരിക്കും. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ ഉണ്ട് നല്ല മഴക്കോളുണ്ട് കേട്ടോ. നമ്മുടെ തെങ്ങുകളൊക്കെ ഇങ്ങനെ ആടി ഒലഞ്ഞ് നിൽക്കുക കേട്ടോ. നല്ല രസമായിരുന്നു, നല്ലൊരു അടിപൊളി ക്ലൈമറ്റായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സൂര്യനൊക്കെ തെളിഞ്ഞു വന്നു. നമ്മുടെ മൾബറി ഇലയിലൂടെ പയ്യെ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സൂര്യപ്രകാശം നമ്മുടെ വീടിൻ്റെ ഏറെത്തോട്ടേക്ക് ചാഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. അപ്പം ദേ അതിനുശേഷം നമ്മുടെ വേപ്പില കേട്ടോ, ആര്യവേപ്പാണ്. അതിനകത്ത് കെട്ടിപ്പിടിച്ച് പടർന്ന് കിടക്കുന്ന നമ്മുടെ വെറ്റിലച്ചെടി ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. വയസ്സായ ആൾക്കാർക്ക് നമ്മൾ എടുത്തു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ മഴയെല്ലാം മാറിയപ്പോഴത്തേക്കും നമ്മുടെ ചെടിത്തോട്ടങ്ങൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അഡീനിയവും റെയിൻ ലില്ലിയും ഒക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കായിരുന്നു കേട്ടോ. ഒപ്പം നമ്മുടെ ആമ്പലുകളും പൂത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ പർപ്പിൾ ജോയ്, പിന്നെ നമ്മുടെ നിലക്കടലയുണ്ട്, അത് അത്യാവശ്യം നല്ല യെല്ലോ കളർ പൂ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നോർമലി ഉള്ള വാട്ടർ ലില്ലി ഉണ്ട്, താമരകളുണ്ട്. ദേ നമ്മുടെ വാട്ടർ ലില്ലി കണ്ടില്ലേ നിൽക്കുന്ന, ആകാശത്തോട്ട് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ KOSും അങ്ങനെയുള്ള കുറേ വെറൈറ്റി ലോട്ടസുകളും ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മുടെ യെല്ലോ പിയോൺ ഇപ്പോൾ വിരിഞ്ഞ് 2-3 ദിവസമായി. അപ്പോൾ അവളുടെ ലീഫുകളൊക്കെ കൊഴിയാൻ വേണ്ടി പോവാണ്. ഒരു കാറ്റടിച്ച് കഴിയുമ്പോഴത്തേക്കും അവളുടെ ലീഫുകളും കൊഴിഞ്ഞ് വീഴുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മെക്സിക്കൻ സ്ക്വാഡ് ഉണ്ട്, പിന്നെ വാട്ടർ പൂപ്പി ഉണ്ട്, പിന്നെ നമ്മുടെ സഹസ്രത്തിന് ട്യൂബേഴ്സ് ആയിട്ട് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ പെന്നി വീട്ട കേട്ടോ. ഇതൊന്നും നമ്മൾ റീപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ കുറേ വിചാരിക്കുന്നു, ഇതുവരെ നമുക്ക് സമയം കിട്ടിയിട്ടില്ല കേട്ടോ റീപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്ന് ചെയ്യണമെന്ന് കുറേ ആയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കി നമ്മുടെ നമ്മുടെ താമരയിലൊക്കെ ഇഷ്ടം പോലെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വിരിയുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ചന്ദ്രഭാഗയുടെ ലോട്ടസ് ഇങ്ങനെ വിരിയാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മതിലിൻ്റെ മേലെ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബോഗൻവില്ല പോലെയുള്ളതും പിന്നെ പത്തുമണിയും പിന്നെ നമ്മുടെ നന്ദ്യാർവട്ടവും അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ 10 മണിയാകുമ്പോഴത്തേക്കും ദേ ഇവരെല്ലാവരും ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും കേട്ടോ. മഴക്കാലമായതുകൊണ്ട് അധികം പൂക്കളൊന്നുമില്ല, പിന്നെ ചെടിക്കും വലിയ ഗ്രോത്തൊന്നുമില്ല. അപ്പം മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ പൂക്കൾ തരുന്നതും ചെടി നല്ല ഗ്രോത്തായിട്ട് വളരുന്നതും മഴക്കാലങ്ങളിലാട്ടോ. ഇതിൻ്റെ ഒരു 5-6 വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. അതിനകത്ത് ഒരുപാട് പുല്ലുകളൊക്കെ വന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വെച്ചിട്ട് കുറച്ച് നാളായി വിചാരിക്കുന്നു. നമുക്ക് ഒഴിവ് കിട്ടുന്നില്ല, വീഡിയോ പോസ്റ്റ് ചെയ്യണം, പിന്നെ വീട് പണി, അങ്ങനെ ആയതുകൊണ്ട് കുറച്ച് നമ്മൾ ഇതായി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്യുമ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്തിടാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഞാൻ നിർബന്ധിക്കുന്നില്ല. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ സബ്സ്ക്രൈബ് ചെയ്യണോ വേണ്ടോ എന്നൊക്കെ. അപ്പം ഫേസ്ബുക്കിൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, നമുക്ക് ഒരുപാട് ചെടികൾ ഓർഡേഴ്സ് വരുന്നുണ്ട്. ലോട്ടസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 3-4 വെറൈറ്റി നമുക്ക് അവൈലബിൾ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെ കൂട്ടത്തോടെ കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റം കാണാനും നല്ല രസമാണ്. ഒരു മഴയൊക്കെ പെയ്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു നനഞ്ഞൊരു അന്തരീക്ഷം, ഒരു തണുപ്പുള്ള അന്തരീക്ഷം, മുറ്റത്ത് പൂക്കളൊക്കെ ഇട്ട് ശരിക്കും ഇങ്ങനെ നല്ല പൂക്കളുണ്ട് കേട്ടോ. കാരണം ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ എന്തോ അമ്മ വാരിക്കൂട്ടിയിട്ടതാണ്. ശരിക്കും നമ്മൾ ഡിസൈനിലേക്കാണ് ചെയ്യാറ് കേട്ടോ. അത് ഓരോ വീട്ടിൽ പോകുമ്പോഴും നമുക്കറിയാൻ പറ്റും, ഇലകളൊക്കെ വെച്ച് നല്ല ഭംഗിയിലിടുന്നതാണ്. ഇത് ഭംഗിയില്ല എന്ന് എനിക്കറിയില്ല, കാണുന്ന കൂട്ടുകാർ വേണം പറയാം കേട്ടോ ഭംഗിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റായിട്ട് പറഞ്ഞാലും മതി കേട്ടോ. ഞാനത് അമ്മയോട് ഒന്ന് പറഞ്ഞേക്കാം. നമുക്കിപ്പോൾ 2-3 വെറൈറ്റി പൂക്കൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അപ്പോൾ നമ്മൾ തൽക്കാലം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. കൊളാമ്പിപ്പൂ എന്ന് ഞങ്ങളതിനെ പറയാം. പിന്നെ നമ്മുടെ വീടിൻ്റെ ഉമ്മറാണ്. വീടൊക്കെ പൊളിച്ച് ആകെ അലങ്കോലമായി കിടക്കുവാണ്. വീടിൻ്റെ കട്ടിലാണ് ആ കിടക്കുന്നത് കേട്ടോ, നമ്മുടെ റൂമിൻ്റെ കട്ടിലാണ്. പിന്നെ നമ്മുടെ വീടോട് ചേർന്നിട്ട് തന്നെ ഒരു കിണറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദേ പൂന്തോട്ടം നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത ശേഷം ഇങ്ങനെ കേട്ടോ ലുക്കും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ഓരോരോ താമരയായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ പച്ചപ്പ് കാണാൻ മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് നല്ല നമ്മുടെ ഒരു താമരക്കൊക്കെ ഒരു ഗ്രീനി കളറായിട്ടുണ്ട്. നല്ല രീതിക്ക് പച്ചപ്പും അതുപോലെ ഫ്ലവറിങ് ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇത് ഏത് നിമിഷം കൊഴിഞ്ഞു പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാട്ടോ. നമ്മുടെ യെല്ലോ പിയോണിയാണ്. പിന്നെ നോക്കി നമ്മുടെ വെള്ളത്തിലിങ്ങനെ മീനുകളും ഒക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. നമ്മുടെ പേർപ്പിൾ ജോയ് ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. രാവിലെ തന്നെ ഇവരിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന നല്ല രസമാട്ടോ കാണാനായിട്ട്. പ്രത്യേക ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ അടുത്തിലൊക്കെ പോയി നിൽക്കുമ്പോൾ കിട്ടാനുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പുതിയ മുട്ടുകളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നിലക്കടല അവിടെ നിൽപ്പുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിക്ക് ഫ്ലവർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ജാപ്പോണിക്ക് ഏകദേശം എല്ലാം പോയി എന്നാണ് ഇപ്പോൾ അവസ്ഥ. അതൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ചിട്ട് കുറേ കാലമായി എനിക്ക് സമയമില്ല കേട്ടോ ഒന്നാമത്, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ നമ്മുടെ നാടൻ താമര നിൽക്കുന്നത് കേട്ടോ. അതും ഇഷ്ടംപോലെ പൂക്കൾ നമുക്ക് തരാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ.